മലയാള ഭാഷയ്ക്ക് ഒരു പിടി നല്ല ഗാനങ്ങൾ സമ്മാനിച്ച സംഗീത സംവിധായകനാണ് gopi sundar. മലയാളത്തിൽ മാത്രമല്ല തെന്നിന്ത്യൻ ഭാഷകളിലും ബോളിവുഡിലുമെല്ലാം gopi sundar തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഹൃദയസ്പർശിയായ വരികൾ കോർത്തിണക്കിയ ഗാനങ്ങൾ മലയാളികൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കാറുമുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പലപ്പോഴും ചർച്ചയാകാറുണ്ട്. സമൂഹ മാധ്യമം വഴി പങ്കുവെക്കുന്ന ചിത്രങ്ങൾ നിരവധി വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നതും പതിവാണ്. ഗോപി സുന്ദറിന്റെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് ആണ് പലപ്പോഴും പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. വിമർശനങ്ങൾക്കും ചില കമന്റുകൾക്കും അദ്ദേഹം നല്ല കിടിലൻ മറുപടിയും നൽകാറുണ്ട്. ഇപ്പോഴിതാ പുതിയ പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ് gopi sundar. ആകെ ഒരു ജീവിതമേ ഉള്ളൂ എന്നും അത് പൂർണ്ണമായി ജീവിക്കണമെന്നുമാണ് പോസ്റ്റിൽ അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. ഒപ്പം പുതുവത്സരാശംസകളും നേർന്നിട്ടുണ്ട്. സുഹൃത്തായ മയോനിക്കൊപ്പമുള്ള ചിത്രവും പോസ്റ്റിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇതിനു മുൻപും താരം നിരവധി പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ആളുകൾ തങ്ങളുടെ യഥാർത്ഥ സ്വഭാവം മറച്ചുവെച്ച് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ അഭിനയിക്കുന്നു. പക്ഷെ ഞാൻ അങ്ങനെ അഭിനയിക്കുന്നില്ല. ഞാൻ ഞാനായിട്ടാണ് ജീവിക്കുന്നത്. നാണം കെട്ടവൻ എന്ന് വിളിക്കുന്ന ആളുകൾ വിളിക്കുന്നതിനെ അഭിമാനത്തോടെ സ്വീകരിക്കുന്നു. ബൈബിളിൽ പറയുന്നത് പോലെ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. വെറും നാട്യത്തെക്കാൾ ദൈവം വിലമതിക്കുന്നത് സത്യവും സത്യസന്ധതയുമാണ്. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്നെ പോലെ ജീവിക്കൂ. മറ്റുള്ളവരെ അവരുടെ ജീവിതം ജീവിക്കാൻ അനുവദിക്കൂ. എപ്പോഴും മറ്റുള്ളവരുടെ ചിന്തകളെ ബഹുമാനിക്കുക. സന്തോഷത്തോടെ ഇരിക്കുക. യാഥാർത്ഥ്യമായിരിക്കുക. എല്ലാവർക്കും പുതുവത്സരാശംസകൾ എന്നാണ് gopi sundar കുറിച്ചത്. വിമർശനങ്ങൾ ഒന്നും എന്നെ ബാധിക്കുന്നില്ല എന്ന ഭാവത്തിലായിരുന്നു ഗോപി സുന്ദറിന്റെ ഈ മറുപടി. ബൈബിളിൽ ആദമിന്റെയും ഹവ്വയുടെയും കഥ കൂടി ഉദ്ധരിച്ചാണ് ഗോപി സുന്ദറിന്റെ പോസ്റ്റ്. അനുസരണക്കേടാണ് ആദമിനെയും ഹവ്വയെയും നാണക്കേടിലേക്കും ഒളിവിലേക്കും നയിച്ചത്. എന്നാൽ അവരെ സൃഷ്ടിച്ചത് യഥാർത്ഥ വ്യക്തികളാക്കി സത്യസന്ധമായി ജീവിക്കാനാണ്. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും എന്നാണ് ദൈവവചനം. ദൈവം പ്രകടനങ്ങളെക്കാൾ സത്യത്തിന്റെ വിശ്വസ്തതയ്ക്കുമാണ് വില കൽപ്പിക്കുന്നതെന്നും gopi sundar അഭിപ്രായപ്പെട്ടു. gopi sundar ഈണമൊരുക്കിയ സോനെ ലഡ്കി എന്ന ഗാനം മയോനിയാണ് ആലപിച്ചത്. BK ഹരിനാരായണന്റേതായിരുന്നു വരികൾ. നടി ദീപ്തി സതിയുടെ ചുവടുകൾ കൊണ്ടും ഈ ഗാനം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പ്രിയയും ഗോപി സുന്ദറും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. മുൻപ് മയോണി ഗോപി സുന്ദറിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കിട്ടുകൊണ്ട് അദ്ദേഹത്തിന് പിറന്നാൾ ആശംസകളും അറിയിച്ചിരുന്നു. മയോനിക്കൊപ്പമുള്ള ചിത്രങ്ങൾ gopi sundar ഇടയ്ക്കിടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായും പങ്കിടാറുണ്ട്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.